ഹലോ, ഒരു മൈൻഡ് റീഡിങ് ട്രിക്ക് പഠിച്ചാൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഈ എല്ലാവരും ഇപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട ഈ ഗ്ലാസ്സിൽ എല്ലാവരും ടച്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ എല്ലാവരും ഉള്ളത് ഈ ഗ്ലാസ്സിലാണ്, ഫസ്റ്റ് ഗ്ലാസ്സിൽ. ഇവിടുന്ന് ഇനി എന്ത് നമ്പർ വരുന്നു? ഇപ്പോൾ ഇത്ര കാർഡിൽ നിന്ന് ഒരു കാർഡ് എടുക്കുന്നു, ഫൈവ് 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 വന്നാൽ ഇവിടുന്ന് കൗണ്ട് ചെയ്യുക. Next one two three four five ഇങ്ങനെ റിട്ടേൺ ഇവിടെ വരരുത്, ഫൈവ് ഇവിടെ ഫൈവ്, അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണാം one two three four five അതുപോലെ എണ്ണാം, അല്ലെങ്കിൽ one two three four five അങ്ങനെ എങ്ങനെയും എണ്ണാം നിങ്ങൾക്ക്. പക്ഷേങ്കിൽ ഇങ്ങനെ ഇതുപോലെ റിട്ടേൺ വരാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഓരോന്നും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഇത് സിക്സ് വന്നു. അപ്പോൾ സിക്സ് ആകുമ്പോൾ ഇവിടെയാണ് ഉള്ളത് one two three four five six. അപ്പോൾ ഞാൻ എത്തിയേക്കണത് ഇവിടെയാണ്. അപ്പോൾ വേറൊരാൾ കൗണ്ട് ചെയ്യുന്നതാണ് എങ്ങനെ വരും മനസ്സിലാണ്. എല്ലാവരും അവരവരുടെ രീതിയിൽ കൗണ്ട് ചെയ്യാം. വൺ ഇവിടെയാണ് ഉള്ളത്, ഇവിടുന്നാണ് എല്ലാവരും തുടങ്ങേണ്ടത്. One two three four five six എവിടെ എത്തിക്കണേ? ഇവിടെ എത്തിക്കണം. അപ്പോൾ വ്യത്യസ്തമായിരിക്കും, ഓരോ ആളുടെയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു കാർഡ് സെലക്ട് ചെയ്യാം. കാർഡ് കണ്ടല്ലോ, ആ കാർഡ് എടുത്തിട്ട് ഇതാ വണ്ണാണ്. ആസ് എന്ന് പറഞ്ഞാൽ അത് വണ്ണ്. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും ഉള്ളത്. ഇവിടുന്ന് ഇവിടത്തേക്ക് വരും എല്ലാവരുടെയും കൈ ഇപ്പോൾ സെക്കൻഡിലാണ് ഉള്ളത്, വൺ. അടുത്ത കാർഡ് സെലക്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതെത്രയാണോ ഈ നമ്പർ? ഇപ്പോൾ ഫോർ ഫോർ വന്നത്. ഇപ്പോൾ എല്ലാവരും ഇവിടെയാണല്ലോ ഉണ്ടാവുക. വൺ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫോർ എങ്ങനെയും പോവാം. വൺ ടു ത്രീ ഫോർ ഇവിടെ വരാം, ഇങ്ങോട്ട് പോവാം, ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു വരാം. ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് എണ്ണാം. ഓരോ ആളും വ്യത്യസ്ത ക്ലാസ്സിലേക്ക് പോയിന്റ് ചെയ്യും. എത്തിക്കാണുമല്ലോ. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങളെന്തായാലും ഇതിലായിരിക്കില്ല. അപ്പോൾ ഇത് ഞാൻ എടുത്ത് മാറ്റുകയാണ്. ഇതിലെല്ലാന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിലല്ല ഉള്ളത്. ഞാൻ ഒരെണ്ണം കൂടി എടുക്കാം. ഇത് നോക്കുക. അപ്പോൾ ഇത് വന്നേക്കുന്നത് വീണ്ടും മാസമാണ് വന്നേക്കുന്നത്. മാസം എന്ന് പറയുമ്പോൾ വൺ ആണ്. ഇപ്പോൾ വൺ ഇപ്പോൾ എവിടെയാണുള്ളത്? ഇവിടുന്നാണെങ്കിൽ ഇവിടെ വണ്ണ്, ഇവിടെയാണെങ്കിൽ ഇവിടെ വണ്ണ്, അല്ലെങ്കിൽ ഇപ്പുറം വണ്ണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓരോ ആളുടെ ഓരോ വ്യത്യസ്ത ഗ്ലാസ്സിലായിരിക്കും ഉണ്ടാവുക. വന്നല്ലോ, ഇപ്പോൾ ഒരു പോയിന്റിൽ വന്നല്ലോ. അതെന്തായാലും ഇതായിരിക്കില്ല. ശരിയാണെന്ന് വിചാരിക്കും. ആരെങ്കിലും ഗ്ലാസ് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, അതിലെത്തി എൻ്റെ ഇതായി എന്ന് പറയാം. അതും എടുത്ത് കഴിക്കുകയാണ്. ഞാൻ അവസാനമായിട്ട് ഒരെണ്ണം കൂടി എടുത്ത് നോക്കാം നമുക്ക്.
ഉണ്ടല്ലോ, നമുക്കത് ത്രീ ആണ്, ത്രീ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ത്രീ ഇവിടുന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉള്ള പൊസിഷൻ ഇപ്പോൾ ഏത് പോയിന്റിലാണുള്ളത് അവിടുന്ന് അങ്ങോട്ടേക്ക് വൺ ടു ത്രീ കൗണ്ട് ചെയ്യുക. ഇവിടെയാണെങ്കിൽ വൺ ടു ത്രീ, ഇവിടെ ഇവിടെയാണെങ്കിൽ വൺ ടു ത്രീ, ഇവിടെയാണെങ്കിൽ വൺ ടു ത്രീ, ഇവിടെ ഇങ്ങനെ എണ്ണാം വൺ ടു ത്രീ, അങ്ങനെ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പോലെ എണ്ണാം. ഒരു സെയിം ക്ലാസ്സിൽ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ്, അതായത് വൺ ടു ത്രീ അതുപോലെ ചെയ്യാൻ പാടില്ല. തൊട്ടടുത്ത് ഇപ്പോൾ ഇവിടെ വിരലാണെങ്കിൽ തൊട്ടടുത്ത വിരലിൽ അടുത്ത ക്ലാസ്സിലാണ് വൺ സ്റ്റാർട്ട് ചെയ്യുക. ചെയ്തല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത് വരാൻ പോകുന്നത് ഇതിലായിരിക്കില്ല, അല്ലാന്ന് വിചാരിക്കുന്നു. ആരുടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടാം. പിന്നെ ഇനി വേണ്ട, ഇനി ഇതിൽ ഇതുമായിരിക്കില്ല. അപ്പോൾ ലാസ്റ്റ് ഇതിലാണ് എല്ലാവരുടെയും കൈ വന്നതെന്ന് വിരലിപ്പോൾ എല്ലാവരും ഈ പോയിന്റിലാന്ന് വിചാരിക്കുന്നു. അതെന്തെങ്കിലും വ്യത്യാസമുണ്ട് അത് പറയാം. അവസാനമായിട്ട് ഇതിൻ്റെ അകത്തുള്ള പിസ്ത ഞാൻ കഴിക്കണമെന്ന് വെച്ചാലോ, ഇതിൻ്റെ അകത്ത് പിസ്ത ഇല്ല. ഇതിൻ്റെ അകത്തുള്ളതോ, ഇതിൻ്റെ ട്രിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നുമില്ല, സിമ്പിളാണ്. ഇതുപോലെ അഞ്ച് ഗ്ലാസ് ഇങ്ങനെ വെക്കുക. അഞ്ച് ഗ്ലാസ്, ഇത് വ്യത്യസ്ത ഗ്ലാസ് ഒന്നും വേണ്ട, എൻ്റെ അടുത്ത് ഇതേ സെയിം ഇല്ലാത്തതുകൊണ്ട് ഒരെണ്ണം ഇത് വെച്ചതാണ്. അപ്പം അത് വെച്ചിട്ട് ഈ രണ്ടാമത്തെ ഗ്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെക്കുക, ഇത് ബാക്കി എല്ലാത്തിനും സെയിം സാധനം വെക്കുക. ഈ ഇതുപോലെ one four one three one four one three first എടുക്കേണ്ടത് വൺ ആയിരിക്കണം, പിന്നെ ഫോർ ആയിരിക്കണം, പിന്നെ വൺ ആയിരിക്കണം, പിന്നെ ത്രീ ആയിരിക്കണം. അതുപോലെ ഓർഡറിൽ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇത് ലാസ്റ്റായിട്ട് വരും. പിന്നെ അതിലൊരു ഡൗട്ട് ഉണ്ടോ, ഇതെങ്ങനെയാണ് വൺ ഫോർ ത്രീ എങ്ങനെയാണ് എടുത്തതെന്ന്. അത് കാർഡിലെ ഒരു ട്രിക്കാണ്. അത് നിങ്ങൾക്ക് വേറെ രീതിയിൽ എന്തെങ്കിലും എടുക്കുക. ഇത് വൺ ഫോർ ത്രീ ഇതിലെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് നിങ്ങൾക്ക് വേറെ രീതിയിൽ എന്തെങ്കിലും രീതിയിൽ അവതരിപ്പിക്കാവുന്നതാണ്.